ഉറങ്ങിക്കിടന്ന അച്ഛന് മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്ന മകൻ അച്ഛനെ ഒരു പെണ്ണച്ചിയാക്കി മാറ്റി അവൻ സന്തോഷ നിർവൃതി അടയുന്നു. ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ അച്ഛൻ നേരെ നാട്ടുകാർക്ക് മുന്നിലേക്ക്. എന്തരടപ്പീ ഇത്? പാല് മേടിക്കാൻ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ഒരു പൂവാലൻ അയാളെ മണത്ത് മണത്ത് നടക്കുന്നു. ഒന്ന് പോടാ. പൂ കൊടുത്തപ്പോൾ തട്ടി മാറ്റി. കുക്കുംബർ മേടിക്കാൻ നോക്കിയപ്പോൾ പിന്നെയും അവൻ വന്നു. തക്കാളി മുഖത്ത് വലിച്ചെറിഞ്ഞ് അവൻ ഇടിച്ചു പരത്തി ഓടി. നാട്ടിലെ പൂവാലന്മാരെ മുഴുവനും അയാളുടെ പുറകിൽ. ഇതെന്തരടേ, നാട്ടുകാർക്ക് ഭ്രാന്താ? ഇവന്മാർക്കൊക്കെ പെങ്ങന്മാരില്ലേ? ആ ഒരു കണക്കിന് ഓടി വിയർത്തൊലിച്ച് വീട്ടിൽ വന്ന് കണ്ണാടി നോക്കിയപ്പോഴാണ് നഗ്ന സത്യം മനസ്സിലാക്കിയത്, താനൊരു പെണ്ണായിരിക്കുന്നു. ഈ ദേഷ്യത്തിൽ ആ ചെറുക്കന് കവളമടൽ നോക്കി ഒരൊറ്റ അടി തീർന്ന്.
സ്വന്തം കുഞ്ഞിനെ പോപ്കോണായി തിന്ന അച്ഛന്റെയും അമ്മയുടെയും കഥന കഥ. ഫോണിൽ സംസാരിച്ചു കൊണ്ട് മകനെ ശ്രദ്ധിക്കാതെ കോൺ ചുടാനുള്ള പരിപാടി. അമ്മ എണ്ണയൊഴിച്ചു, കോണിട്ടു, വറ പൊട്ടി, മോൻ സന്തോഷിച്ചു. ഇത് കണ്ട് മോൻ സന്തോഷിക്കുമ്പോഴും അമ്മ ആരെയും ശ്രദ്ധിക്കാതെ ഫോണിൽ തന്നെയാണ്. മോന്റെ സന്തോഷം അടക്കാൻ കഴിയുന്നില്ല. അമ്മ അടുക്കളയിൽ നിന്നും ഹാളിലേക്കൊക്കെ പോയി ഫോണിൽ സംസാരിച്ചു കൊണ്ട് ആഹ്ലാദിക്കുകയാണ്. മോൻ അപ്പോഴും വളരെ സന്തോഷത്തിലാണ്. പൊട്ടി വിടരുന്നത് കണ്ട് പെട്ടെന്ന് അവൻ ആ എരിചട്ടിയിലേക്ക് വീണ് വെന്ത് വെന്ത് പൊട്ടിത്തകരുന്നു. അവനും ഒരു പോപ്കോണായി പൊട്ടുന്നു. ഇതൊന്നും അറിയാതെ അച്ഛൻ വീട്ടിലേക്ക് എത്തുന്നു. അമ്മയും അച്ഛനും സ്നേഹിക്കുന്നു. മോൻ വെന്തതറിയാതെ സ്നേഹിക്കുന്നു. സ്വന്തം കൊച്ചു പോപ്കോണായതറിയാതെ ജ്യൂസും പോപ്കോണും എടുത്ത് തന്തയും തള്ളയും കൂടി അത് സിനിമയും കണ്ട് ആസ്വദിച്ച് കഴിക്കുന്നു. കിടന്നുറങ്ങുന്നു, സല്ലപിക്കുന്നു, ഡാൻസ് കളിക്കുന്നു. സ്വന്തം മോനെ തിന്നിട്ടാണ് ഈ ഡാൻസ് എന്നോർക്കണം. പാതിരാത്രി രണ്ട് രണ്ടരയോടെ കൂട്ട ഛർദി. പിന്നെ മോനെ തിന്നാൽ ഛർദ്ദിക്കാതിരിക്കുമോ?